കഴിച്ചിട്ട്
മാങ്ങ.
എന്തുവാ മാങ്ങ വെച്ച്?
രസമാണ് കേട്ടോ,
ഉം.
സൂപ്പർ രസം.
ഉം.
പിന്നെ മാങ്ങയും ചെമ്മീനും കൂടി ചമ്മന്തി,
ഹോ.
ഒരു വെറൈറ്റി രസമാണ്.
ഉം.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
കമൻറ്റ്സ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ എല്ലാവർക്കും.
വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ഷെയർ വളരെ കുറവാണ്.
ഇഷ്ടപ്പെട്ട
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക.
വീഡിയോ അങ്ങോട്ട് ഓടുന്നേ ഇല്ല
ഷെയർ വളരെ വളരെ കുറവാണ്.
അതെ,
എല്ലാം.
നമ്മൾ ഓടേണ്ടി വരും പിന്നാലെ.
അപ്പം മാങ്ങ ചെമ്മീനൊരു ചമ്മന്തി സൂപ്പർ രസമാണ്, വെറൈറ്റി.
ഒരു ചമ്മന്തിയായിട്ട്
വെരി വെരി സൂപ്പർ രസമാണ്. മാങ്ങ
മൂത്തത്
അറിയില്ല,
മാങ്ങ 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 വേണം, മാങ്ങ
ഉണ്ട്
മാങ്ങ വേണം, മാങ്ങ
വേണമെന്നാ
വേണം.
ഇവിടെ പല പല സൗണ്ട് കേൾക്കും. ഇപ്പോൾ പാട്ടാണ്.
പക്ഷെ ഇവിടെ അങ്ങോട്ട് ഇരുന്നുണ്ടല്ലോ ഉച്ചയ്ക്ക് നല്ല കാറ്റടിക്കും.
നല്ല കണ്ണടഞ്ഞു ഇവിടെ ഇരുന്നു കാറ്റ് വന്നു.
ഇരുന്ന് ഉറങ്ങിപ്പോയി.
നമുക്കൊരു ചെയറിട്ടിട്ട് ഇരുന്നോ. ഞായറാഴ്ച ഇപ്പത്തല്ലേ പരിപാടി.
ഞായറാഴ്ച അല്ലേ, ഞങ്ങൾക്ക് എല്ലാ ദിവസവും തന്നെ പരിപാടി.
തേങ്ങ കൊടുക്കട്ടെ കേട്ടാ.
ഓ
തീ
തേങ്ങ വേണം.
മാങ്ങന്റെ ഒപ്പം തന്നെ ഇട്ട് ചിരകാണ്.
മാങ്ങന്റെ ഒപ്പം തന്നെ തേങ്ങ ചിരകണം.
പ്ലേറ്റ് എടുക്കാൻ മനസ്സിട്ട്.
എന്തൊരു പുളിയാണ്,
പുളിയില്ലേ? അപ്പോൾ ഒരു കടി അവൾക്ക് കൊടുക്കാം.
നല്ല പുളിയുണ്ട്. പോയോ?
ചെറുതായിട്ട്
തേങ്ങയും ചിരകിട്ട് കിട്ടാ. തേങ്ങയും വേണം.
തേങ്ങ തേങ്ങ ചിരകിട്ട് എന്താ
ആ ഞാൻ തരാം. നമുക്ക് രസം വെക്കാട്ടാ.
ആ
കുറച്ചൊരു ടേബിൾ സ്പൂൺ വെള്ളം എണ്ണ ഒഴിച്ച് കൊടുക്കും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും കേട്ടോ.
ആ
അതിലേക്ക് ചെറിയൊരു കഷ്ണം കായം ഇട്ട് കൊടുക്കും.
ഇന്ന് എന്താണാവോ സൗണ്ടൊന്നുമില്ല, ഭാഗ്യം.
അതെ, ഒരു അര ടീസ്പൂണ് കടലപ്പരിപ്പ്,
ആ
ഒരു അര ടീസ്പൂണ് മുഴുവൻ മല്ലിട്ടാ.
ഒരു അര ടീസ്പൂൺ നല്ല ജീരകവും അര ടീസ്പൂൺ കുരുമുളകും
ഉം.
ഒരു വറ്റൽമുളകും ഇത് നന്നായി വറുക്കുക.
ഉം.
ഒരു തണ്ട് കറിവേപ്പില.
ഉം. നല്ല ഫ്രഷ് അല്ല,
രസമല്ല, ഗ്യാസിൻ്റെ കുറവ് മൂലേ.
ഒരു വല്ലാത്ത കുറവാണ് ഗ്യാസ്. വറുക്കട്ടെ അല്ലേ?
ഒന്ന് വറുക്കട്ടെ ഏട്ടാ.
ഉം.
നന്നായി ആയിട്ടാ.
ആ.
ഇത് ആറിയിട്ട് ഒന്ന് പൊടിച്ചിട്ട് വരണം.
ഉം.
ആറട്ടെ. ആദ്യം പുളിവെള്ളം, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി,
നിറയെ വെള്ളം കൂടെ ഒഴിച്ചു.
2 തക്കാളി വലുത് കേട്ടാ, ഒരു 2 പച്ചമുളകും.
ഉം.
ഒരു വെറൈറ്റി റൈസ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നന്നായി തിളക്കട്ടെ.
ഉം. ഉം.
ഇത് തക്കാളിയും പുളിയും പച്ചമുളകൊക്കെ തിളച്ചുട്ടാ.
ആ.
ഇനി ഇതിലേക്ക് കണ്ട ഒരു പിടി പരിപ്പില്ല, നന്നായി വേവിച്ചിട്ട് വേണ്ട, നന്നായി വേവിച്ചു.
ഉടച്ചു.
അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും.
പരിപ്പ് കാണുന്നില്ല, അങ്ങനെ ഉടച്ചു.
പരിപ്പ് കാണില്ല, നല്ല ലൂസ്. ഇതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല,
ഉപ്പിടണം.
ആവശ്യത്തിന് ഉപ്പ്. ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ശർക്കര വേണ്ട,
ഉം. ശർക്കര ഇല്ലാണ്ട് എന്ത് രസം? അത് രസാവോ?
ശരി,
രസം ഉണ്ടാവോ?
ചെറുതായിട്ട് തിളക്കട്ടെ.
ഉം. ഉം.
തിളച്ച് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചില്ല, പൊടിക്കാൻ വറുത്ത് വെച്ചത്, ആ പൊടിയാണ് കേട്ടോ, രസപ്പൊടി.
ഉം. രസപ്പൊടി നമുക്ക് സ്റ്റോക്ക് ചെയ്യാനില്ല പൊടി. ഇത്തിരിയേ പൊടിച്ചുള്ളൂ.
ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ.
ഉം.
നമ്മുടെ പൊടിയൊക്കെ ഇട്ട് തിളക്കണം കേട്ടോ. നമ്മുടെ മല്ലിയില ഇഷ്ടം പോലെ മല്ലിയില ഇടാം.
അതെ.
മല്ലിയില ഇല്ലാണ്ട് എന്താണ്,
എന്ത് രസം? അതിന് രസം ഉണ്ടാവില്ല.
സൂപ്പർ രസമാണ്. അങ്ങനെ പൊടിച്ചിട്ട് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കാം, രസമാവട്ടെ.
ഉം. അയ്യോ, ആയിക്കൊണ്ടിരിക്കുക. ആവട്ടെ.
നമ്മുടെ രസം തിളച്ചു കൂട്ടാ.
ഉം.
ഞാൻ താളിച്ചെടുക്കണം.
രസം നല്ല രസമായിപ്പോ.
രസം നല്ല രസം, സൂപ്പർ രസം. ഞാൻ താളിച്ചെടുക്കണം.
ചൂടാവട്ടെ. ഉം.
കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടാവട്ടെ.
ഉം. ഉം.
കുറച്ച് കടുകിട്ട് കൊടുക്കുക. ഒരു രണ്ട് കറിവേപ്പില.
ഉം. ഒഴിച്ചു കൊടുക്കുക.
അങ്ങനെയുണ്ട്.
സൂപ്പർ രസം. എന്താ രസം. ഉം.
അവിടെ കൊണ്ടുപോയിക്കട്ടെ കേട്ടാ. മാറി.
ഉം. ഉം.
ഉണക്കച്ചെമ്മീനാണ് കേട്ടാ.
ഉം.
ഇതൊന്ന് വറുത്തെടുക്കട്ടെ. എല്ലാം കഴുകിയതാണ്.
ഈ ചെമ്മീനും കൊണ്ട് എന്താ പരിപാടി?
പിന്നെ ചമ്മന്തി, കുറച്ച് ഉണക്കമുളകും.
ഉം.
അതിൻ്റെ കൂടെ എന്നാ ഇത് രണ്ടും കൂടി കിടക്കും.
അടുപ്പ് നല്ലപോലെ കത്തുകയാണെങ്കിൽ സുഖമാണ്.
അതെ, വലിയ അടുപ്പും ചെറിയ ചട്ടിയാണ്.
ആ, ചെറിയ അടുപ്പ് അപ്പുറത്ത് കേട് വന്ന് കിടക്കണു.
ഗ്യാസ് കിട്ടിയിട്ടില്ല, അതാണ് ഈ അടുപ്പിൽ കിടന്ന കുസ്തി.
ചെറിയ അടുപ്പ് അവിടെ കേട് വന്ന് കിടക്കണു.
ഇത് നന്നായി വറുത്തെടുക്കട്ടെ കേട്ടാ.
ഉം. ഉം.
ആയിട്ടാ ചൂടാറിയിട്ട് അരച്ചിട്ട് വരണം.
ഉം.
എന്താ മണം. ചെമ്മീൻ ചമ്മന്തി കേട്ടാ.
ഉം.
ഒരു മുറി തേങ്ങ, ഒരു ചെറിയൊരു മാങ്ങ,
തേങ്ങ
ഉം. തേങ്ങ മാങ്ങ.
3-4 ചെറിയ ഉള്ളി,
ഉം. ഉപ്പ്
ആവശ്യത്തിന് ഉപ്പ്.
ഇത്ര സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല.
കഴിഞ്ഞിട്ടില്ല.
ചെമ്മീൻ ചമ്മന്തി ആകുമ്പോ ചെമ്മീൻ വേണ്ടേ?
ഒരു 5-6 വറ്റൽമുളകും ചെമ്മീനും.
നന്നായി അരച്ചിട്ട് വരാം.
വലിയ ജാറെടുത്തു.
അതെ ചേട്ടാ, മാങ്ങ ചമ്മന്തി.
ചമ്മന്തി.
അല്ല, ചെമ്മീൻ ചമ്മന്തി.
ചെമ്മീനും മാങ്ങയും കൂടിയുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്.
ചമ്മന്തി എന്താ സംഭവം? അടിപൊളി രസം, ചെമ്മീൻ ചമ്മന്തി, ചൂട് ചോറും.
സൂപ്പർ.
എല്ലാവരും അരയ്ക്കണം. രസം ഒന്ന് വെച്ച് നോക്കട്ടെ, വെക്കാത്തവര്.
അടിപൊളിയാ.
അപ്പോൾ ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും ടാറ്റാ.
ബൈ ബൈ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടെ നമ്മളെ.
വീണ്ടും പറയണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.